അപ്പൊ എല്ലാ വ്യക്തികൾക്കും ഇത് വ്യത്യാസമായിരിക്കും. രാഹുകാലം ആണെങ്കിലും അവർക്ക് വരുന്ന അഫക്റ്റ് അല്ല, രാഹുദശയാണെങ്കിലും അവർക്ക് ആ ഒരു വരുന്ന ഒരു അഫക്റ്റ് വ്യത്യാസമായിരിക്കും.
രാഹുകാലമല്ല, രാഹുർദശ. വ്യത്യാസം ഉണ്ടാവും.
അവരുടെ ഏത് ഏത്
ഒരു സ്മൂത്ത് പീരീഡ് ആയിരിക്കത്തില്ല.
ആയിരിക്കത്തില്ല.
ഇപ്പം നമുക്കത് 10th ഹൗസിലെ രാഹു ഒക്കെ നല്ല ഫലങ്ങളുണ്ടാക്കും.
ആ ആ
കർമ്മരംഗത്ത് നല്ലതായിട്ട് നമ്മൾ ഷൂട്ടപ്പ് ആവും ആൾ, നല്ല കയറി വരുന്ന കാലഘട്ടമാണ്.
ഉം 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 ഉം. കാലഘട്ടം.
അതേസമയം 6th ഹൗസിലാണ് ചിലപ്പോൾ രോഗങ്ങൾ, ഈ ത്വക്കുമായിട്ട് ബന്ധപ്പെട്ട സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട ഒരു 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 പ്ലാനറ്റാണിത്.
ആ ആ പ്ലാനറ്റാണ്. രാഹുദശ.
ഡ്രൈ സ്കിന്ന് 6th ഹൗസിലൊക്കെ നിൽക്കുന്ന പ്ലാനറ്ററി പൊസിഷനുള്ള രാഹു ഉള്ള ആൾക്കാർക്ക് മിക്കവാറും ഡ്രൈ സ്കിൻ ആയിരിക്കാം.
ആ ഉം.
അതുപോലെ മേടം എന്ന് പറയുന്ന പൊസിഷനിൽ രാഹു നിൽക്കുകയും അതിനകത്ത് വേറെ റോങ് പ്ലാനറ്റൊക്കെയാണ് തലസംബന്ധമായ വേദനകൾ, സ്കാൾപ്പിനൊക്കെ ഒരുപാട് ഭയങ്കര താരനും ഒക്കെ വരും.
പ്രശ്നങ്ങൾ. ആ
ആ സ്കാൾപ്പ് ഡ്രൈ ആയിരിക്കും.
ആ ആ ആ.
ഇങ്ങനെയുള്ള ഇത് മുഴുവൻ നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്യാം അതിനെ, അതിൻ്റെ അത് നിൽക്കുന്ന നിലനിൽപ്പനുസരിച്ചിട്ട്.
തീർച്ചയായും. ഉം ഉം ഉം.
അപ്പോൾ ഇതിൻ്റെ